ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Tanur നിയോജക മണ്ഡലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കെട്ടിട നിർമ്മാണത്തിനായി ഇരുന്നൂറ് കോടി രൂപ ചിലവഴിച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. താനൂർ ശോഭ ജി എൽ പി സ്കൂൾ കെട്ടിട ഉദ്ഘാടനവും ഓട്ടിസം പാർക്ക് ശിലാസ്ഥാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ഈ വിദ്യാലയത്തിൻ്റെ തുടക്കം. മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ കീഴിൽ Hindu Board Boys Lower Primary School എന്ന പേരിലാണ് ഈ സ്കൂൾ താനൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. താനൂരിലെ ആദ്യ വിദ്യാലയമാണ് ഈ വിദ്യാലയം. പരിസര പ്രദേശങ്ങളിലൊന്നും തന്നെ വിദ്യാലയങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു വിദ്യാലയം താനൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. തിരൂർ മുതൽ പൂരപ്പുഴ പൂരപ്പുഴ വരെ ഉള്ള വിശാലമായ പ്രദേശങ്ങളിലെ കുട്ടികൾ പഠനത്തിനായി ആശ്രയിച്ചിരുന്നത് ഈ വിദ്യാലയത്തിലെ ആണ് എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു വിദ്യാലയത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
കായിക വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന ഹെൽത്തി കിഡ്സ് പദ്ധതിയുടെ ഒരു കേന്ദ്രം താനൂർ ശോഭ ജി എൽ പി സ്കൂളാണെന്ന് മന്ത്രി പറഞ്ഞു. താനൂരിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഏറെ പ്രാധാന്യമുള്ള സ്കൂളാണ് ശോഭ ജി എൽ പി സ്കൂളെന്നും ആ സാംസ്കാരിക തനിമ നിലനിർത്തിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. P W D executive engineer Gopan Mukkulath report അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈറ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി മുസ്തഫ, നാസിറ സിദ്ദീഖ്, കൗൺസിലർമാരായ ഉമ്മു കുൽസു, E Kumari, B P C K Kunhikrishnan, P Ajay Kumar, O K Babyshankar, doctor Haneefa, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രധാനാധ്യാപിക എ റസിയ സ്വാഗതവും P T A president Suneer Babu ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk twenty T V.